ഒരിക്കൽ റസൂലുള്ള ഖുതുബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ പള്ളിയിലേക്ക് കുഞ്ഞുമോൻ ഹസൻ തങ്ങൾ കയറി വന്നു. മെമ്പറിൽ നിന്ന് ഇറങ്ങിച്ചെന്നു ആ കുട്ടിയുടെ കവിളിലൊന്ന് തലോടാൻ. കുട്ടിയെ പിടിച്ച് ചുംബിച്ചപ്പോൾ ഗോത്രത്തലവനായ അഖഅബ് ബിൻ ഹാബിസ് ജബീബി പറഞ്ഞു, നബിയെ, എനിക്ക് പത്ത് കുട്ടികളുണ്ടായിട്ട് ഇന്ന് വരെയും ഒരു കുട്ടിയെയും ഞാൻ ചുംബിച്ചിട്ടില്ല. അപ്പോൾ റസൂലുള്ള പറഞ്ഞതെന്താണെന്നറിയോ? അങ്ങോട്ട് കരുണ കൊടുക്കാത്തവന് ഇങ്ങോട്ട് കരുണ കിട്ടൂലാന്ന്. സിദ്ദീഖ് തങ്ങൾ പറയുന്നുണ്ട്, റസൂലുള്ളാക്ക് രോഗമാണെന്നറിഞ്ഞിട്ട് ഞാൻ നബിയെ കാണാൻ പോയി. അപ്പോൾ എനിക്ക് വലിയ പ്രയാസമായി റസൂലുള്ളാക്ക് രോഗമായി കിടക്കുന്ന കണ്ടപ്പോൾ. ആ വിഷമം കൊണ്ട് കണ്ടു നിൽക്കാൻ കഴിയാതെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോയപ്പോൾ എനിക്കും രോഗം വന്നു. പിന്നെ റസൂലുള്ളാൻ്റെ രോഗം മാറി നബിയും സ്വഹാബത്തും എൻ്റെ വീട്ടിലേക്ക് വന്നു. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് നബിയെ കണ്ടപ്പോൾ തന്നെ എൻ്റെ രോഗം മുഴുവനും മാറി. നബിയെ രോഗത്തോടെ കണ്ടപ്പോൾ എനിക്ക് രോഗമായി. നബിയെ രോഗം മാറി കണ്ടപ്പോൾ എൻ്റെ രോഗം മാറി. റസൂലുള്ളാഹിക്ക് വേണ്ടി സ്ഥാപിച്ച ഈന്തപ്പനത്തണ്ട് കൊണ്ടുള്ളൊരു മെമ്പർ ഉണ്ടായിരുന്നു മദീനയിൽ. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഒരു സ്വഹാബി നബിയോട് ചോദിച്ചു, നബിയെ, ഞങ്ങൾ പുതിയ മെമ്പർ ഉണ്ടാക്കി തരട്ടെ എന്ന്. തങ്ങൾ സമ്മതം കൊടുത്തു. ഒരു അൻസാരി പെണ്ണ് മെമ്പർ ഉണ്ടാക്കി. അതിനെ മദീനയിലെ റസൂലുള്ളാഹിക്ക് വേണ്ടി സ്ഥാപിച്ചു. പുതിയ മെമ്പറിൽ കയറി റസൂലുള്ള ഖുതുബ ഓതിയപ്പോൾ ഒരേങ്ങിക്കരച്ചിൽ സ്വഹാബത്ത് കേട്ടു. മെമ്പർ കരയുന്നു, എൻ്റെ നബി എന്നെ ഒഴിവാക്കിയല്ലോ എന്നോർത്തിട്ട്. പഴയ മെമ്പറാണ് കരയുന്നതെന്ന് റസൂലുള്ളാഹിക്ക് മനസ്സിലായപ്പോൾ റസൂലുള്ള പുതിയ മെമ്പറിൽ നിന്നിറങ്ങി പഴയ മെമ്പറിൻ്റെ അടുത്തേക്ക് പോയിട്ട് ഞാൻ നിന്നെ ഒഴിവാക്കിയിട്ടില്ലെന്ന് പറഞ്ഞ് ആ മെമ്പറിൽ റസൂലുള്ള കൈവച്ചതും കരച്ചിൽ നിർത്തി. എന്നിട്ട് റസൂലുള്ള സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇറങ്ങി വന്ന് അതിനെ സമാധാനിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഖിയാമത്ത് നാൾ വരെ അത് കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു എന്ന്. ഒരിക്കൽ സഅദ് തങ്ങളോട് ഉമ്മ വന്നിട്ട് പറയുന്നുണ്ട്, സഅദേ, നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണല്ലോ ഞാൻ. ഞാൻ മരുഭൂമിയിൽ രാവും പകലും മഞ്ഞും മഴയും വെയിലും കൊണ്ടിട്ട് മരിക്കാൻ തീരുമാനിച്ചു. നീ മുഹമ്മദിൽ നിന്ന് സ്വയം ഒഴിവായിട്ടില്ല എങ്കിൽ ഞാൻ മഞ്ഞും മഴയും വെയിലും കൊണ്ടിട്ട് ഈ മരുഭൂമിയിൽ തന്നെ മരിക്കുമെന്ന് സഅദ് തങ്ങളോട് പറഞ്ഞപ്പോൾ സഅദ് തങ്ങൾ പറഞ്ഞതെന്താണെന്നറിയോ? ഉമ്മ, നിങ്ങൾ എനിക്ക് വലിയ പ്രിയപ്പെട്ട ആളാണ്. പക്ഷേ നിങ്ങളെപ്പോലെ എനിക്ക് നൂറുമ്മ ഉണ്ടാവുകയും ഇപ്രകാരം ആ നൂറുമ്മയും മരിക്കുകയാണെങ്കിലും ഞാൻ എൻ്റെ റസൂലുള്ളാഹിനെ ഒഴിവാക്കൂല എന്ന്. യഥാർത്ഥ ആശിഖീങ്ങൾ അങ്ങനെയാണ്. അവർക്ക് അള്ളാഹുവും റസൂലും കഴിഞ്ഞിട്ടാണ് മറ്റെന്തോ.